Sree Bhuvaneswari ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള ഒരു വർഷക്കാലം അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ഒരു വർഷത്തെ ഫലം ഇവിടെ വിലയിരുത്തുന്നു. വർഷം ആരംഭത്തിൽ ശനി കുംഭം രാശിയിലും വ്യാഴം ഇടവം രാശിയിലും രാഹു മീനം രാശിയിലും കേതു കന്നി രാശിയിലും സഞ്ചരിക്കുന്നു. ഇതിൽ ആദ്യം രാശിമാറ്റം സംഭവിക്കുന്ന ശനി മാർച്ച് ഇരുപത്തിയൊമ്പതിന് മീനം രാശിയിലേക്കും നാല് മാസത്തിന് ശേഷം മെയ് പതിനാലിന് വ്യാഴം മിഥുനം രാശിയിലേക്കും മെയ് പത്തൊമ്പതിന് രാഹു കുംഭം രാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും സംക്രമിക്കുന്നു. ഈ പ്രധാന രാശിമാറ്റങ്ങളുടെയും ഒപ്പം മറ്റ് ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങളുടെയും അടിസ്ഥാനത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെയും ജീവിതത്തിൽ സംഭവിക്കാവുന്ന ഗുണവും ദോഷവുമായ പ്രധാന അനുഭവങ്ങൾ ഇവിടെ വിലയിരുത്തുന്നു. ഈ വർഷം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടക്കത്തിൽ നാലഞ്ച് മാസക്കാലം കഴിഞ്ഞ വർഷത്തിൻ്റെ തുടർച്ചയായുള്ള അനുഭവങ്ങൾ തന്നെയാവും പ്രതീക്ഷിക്കാനാവുക. കർമ്മമേഖലയിലുള്ള സ്വാധീനവും നേട്ടവും തുടരുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് പദവിയിൽ ഉയർച്ചയോ സ്വതന്ത്ര ചുമതലയോ ലഭിക്കും. എതിർപ്പുകളെ അതിജീവിച്ച് മുന്നേറുവാൻ സാധിക്കും. സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുവാൻ കഴിയും. ഗൃഹത്തിൽ സമാധാനവും സൗഖ്യവും അനുഭവപ്പെടും. ധനപരമായി സുരക്ഷിതത്വം പ്രതീക്ഷിക്കാം. മനസ്സമാധാനം അനുഭവപ്പെടും. മാർച്ച് അവസാനം ശനി പതിനൊന്നാം ഭാവത്തിൽ നിന്ന് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നതോടെ ഇവർക്ക് ഏഴര ശനികാലം ആരംഭിക്കുന്നു. മെയ് മാസത്തിൽ നടക്കുന്ന വ്യാഴത്തിൻ്റെ രാശിമാറ്റവും ഇവർക്ക് അത്ര അനുകൂലമല്ല. വർഷത്തിൻ്റെ രണ്ടാം പകുതി മുതൽ കുറച്ചൊക്കെ അനിശ്ചിതത്വവും ആശയക്കുഴപ്പവും വരാനിടയുണ്ട്. കാര്യങ്ങളിൽ ഒരു കരുതൽ വേണം. ആരോഗ്യകാര്യത്തിലും ധനപരമായ ഇടപാടുകളിലും ജാഗ്രത വേണം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ശുക്രൻ്റെ അനുകൂല ഭാവങ്ങളിലെ സഞ്ചാരവും രാശിനാഥനായ ചൊവ്വായുടെ അനുകൂലാവസ്ഥയും ശനിയും വ്യാഴവും ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാലും വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ താരതമ്യേന നേട്ടങ്ങളുടെ കാലമാണ്. കാര്യവിജയം സാധ്യമാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഉയർച്ചയുണ്ടാകും. അവിവാഹിതർക്ക് ദാമ്പത്യ ജീവിതത്തിൽ പ്രവേശിക്കുവാൻ കഴിയും.
തൊഴിൽ തേടുന്നവർക്ക് ഉദ്യോഗലബ്ധി ഉണ്ടാകും. കലാകാരന്മാർക്ക് ഉയർച്ചയും മികച്ച അവസരങ്ങളും വന്നുചേരും. ധനാഗമത്തിൽ വളർച്ചയുണ്ടാകും. മാർച്ച് അവസാനത്തിൽ ശനിയുടെ രാശിമാറ്റവും മെയ് മാസത്തിൽ വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് മാറുന്നതും അത്ര ഗുണകരമല്ല. രാഹു പതിനൊന്നാം ഭാവത്തിലേക്ക് മാറുന്നത് ഗുണകരമാണ്. ജൂൺ മാസം മുതൽ വലിയ മുതൽ മുടക്കുകൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജൂൺ വരെ മേടക്കൂറുകാർക്ക് അനുകൂലമായ കാലഘട്ടമായിരിക്കും. തൊഴിൽ മേഖലയിൽ വളർച്ച ഉണ്ടാകുന്നതാണ്. ലക്ഷ്യപ്രാപ്തി സുഖകരമാകും. ശത്രുവിജയം അനായാസമാകും. തൊഴിൽ തേടുന്നവർക്ക് സ്വാഭാവികമായി ഉദ്യോഗലബ്ധി വന്നെത്തും. സാമൂഹികമായ അംഗീകാരവും ആദരവും ലഭിക്കും. മാർച്ച് അവസാനം മുതൽ ഏഴര ശനി തുടങ്ങുന്നതിനാൽ കാര്യങ്ങളിൽ ഒരു കരുതൽ വേണം. ഇടവക്കൂറുകാർക്ക് ശനി പതിനൊന്നാം ഭാവത്തിലും വ്യാഴം രണ്ടാം ഭാവത്തിലും സഞ്ചരിക്കുന്നതിനാൽ വർഷം പകുതി മുതൽ ഗുണഫലം പ്രതീക്ഷിക്കാം. ക്ഷമാപൂർവമായ കാത്തിരിപ്പിന് അർഹിക്കുന്ന ഫലം ലഭിക്കുന്നതാണ്. വസ്തുവോ വീടോ വാങ്ങുവാൻ കഴിയും. പ്രണയികൾക്ക് ആഹ്ലാദിക്കുവാനാകും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും പ്രതീക്ഷിക്കാം. കടബാധ്യതകൾക്ക് ഒട്ടൊക്കെ പരിഹാരമാകും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ അനുഭവങ്ങളിൽ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാനാവില്ല. സ്വയം തൊഴിൽ മേഖലയിൽ കാര്യതടസ്സം തുടരും. പ്രതീക്ഷിച്ച സ്ഥാനക്കയറ്റം അർഹതയില്ലാത്തവർക്ക് ലഭിച്ചേക്കും. ക്രയവിക്രയങ്ങളിൽ കാര്യമായ പുരോഗതി ഉണ്ടായേക്കില്ല. കുടുംബത്തിൽ സമാധാനം കുറയുന്നതാണ്. മാർച്ച് അവസാനം ശനി മീനൻ രാശിയിലേക്ക് മാറുന്നതോടെ കണ്ടകശനി അവസാനിച്ച് പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. തൊഴിൽ മേഖലയിൽ ഉയർച്ചയുണ്ടാകും. ജൂൺ മാസം മുതൽ വ്യാഴവും അനുകൂലമാകുന്നു. മനസ്സിന് ശാന്തിയും സമാധാനവും ഉണ്ടാകും. വ്യാപാര രംഗത്ത് ഉയർച്ചയുണ്ടാകും. നിക്ഷേപങ്ങളിൽ നിന്നും അധിക ലാഭം കൈവശമെത്തും. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും അവസരം മികച്ചതാകും. സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. ധനവിനിയോഗം സുതാര്യമാകും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വതസിദ്ധമായ കഴിവുകളിൽ വിജയവും നേട്ടവും ഉണ്ടാകും. പ്രവർത്തനങ്ങൾ മാതൃകാപരമാകും. സാമ്പത്തിക കാര്യങ്ങളിൽ ഏറെ ശ്രദ്ധ വേണം. വലിയ മുതൽ മുടക്കുകൾക്ക് അവസരം അനുകൂലമല്ല. ഇടവക്കൂറുകാരായ മകയിരം നാളുകാർക്ക് കണ്ടകശനി തീരുന്നത് ആശ്വാസകരമാകും. വ്യാഴം ജന്മരാശിയിൽ നിന്നും മാറുന്നത് നേട്ടങ്ങൾ സമ്മാനിക്കും. ജൂൺ മാസം മുതൽ ഉയർന്ന ഗുണാനുഭവങ്ങൾ കൈവരും. രാഷ്ട്രീയ രംഗത്ത് സ്വാധീനം വർദ്ധിക്കും.
സംഘടനകളിൽ നേതൃപദവി ലഭിക്കും. കടബാധ്യതകൾക്ക് ഒട്ടൊക്കെ പരിഹാരമാകും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തും. സന്താനങ്ങളുടെ പഠനകാര്യത്തിൽ മികവുണ്ടാകും. സന്താനങ്ങളുടെ ഉദ്യോഗവും വിവാഹവും ആഗ്രഹിച്ച വിധത്തിൽ സാധ്യമാകും. മിഥുനക്കൂറുകാർക്ക് സന്താനങ്ങളുടെ കാര്യത്തിൽ സാമാന്യമായ ഫലങ്ങൾ അനുഭവത്തിലെത്തും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വർഷം തുടക്കത്തിൽ മുൻ വർഷത്തെ അനുഭവങ്ങളുടെ ആവർത്തനം ആയിരിക്കും. കാര്യങ്ങൾ അനായാസം നേടിയെടുക്കാനാവും. പ്രവർത്തനോർജം ആരെയും വിസ്മരിപ്പിക്കും. തർക്കങ്ങളിലും മത്സരങ്ങളിലും വിജയിക്കുന്നതാണ്. അനുബന്ധ ബിസിനസ് തുടങ്ങാനാവും. സാമ്പത്തികമായി ഒട്ടൊക്കെ സുസ്ഥിരത കൈവരുന്നതാണ്. കുടുംബാംഗങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും പരിഹരിക്കാനും മുൻകൈയെടുക്കും. ഏപ്രിൽ മുതൽ ശനി പത്താം ഭാവത്തിൽ എത്തുന്നതോടെ കണ്ടകശനിയുടെ കാലമാവുകയാണ്. ഇടപാടുകളിൽ ജാഗ്രത വേണം. തൊഴിൽ തേടുന്നവർക്ക് സ്ഥിരമായ വരുമാനം ഉണ്ടാകുന്നതാണ്. മെയ് പകുതി മുതൽ വ്യാഴം ജന്മരാശിയിലും കേതു പത്താം ഭാവത്തിലും സഞ്ചരിക്കുന്നു. അവിവാഹിതർക്ക് വിവാഹം നടക്കും. വിദേശത്ത് കഴിയുന്നവരുടെ തൊഴിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. വയോജനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഔദ്യോഗിക രംഗത്ത് പൂർണ്ണ മനസ്സോടെ പ്രവർത്തിക്കുവാൻ കഴിയും. തടസ്സങ്ങളെയും എതിർപ്പുകളെയും അവഗണിച്ച് തീരുമാനങ്ങൾ നടപ്പിലാകും. സഹോദരങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. സ്വത്ത് വഴക്കുകൾ കോടതിക്ക് പുറത്ത് പരിഹരിക്കുവാനാകും. മിഥുനക്കൂറുകാർക്ക് ഏപ്രിൽ മുതൽ പത്താം ഭാവത്തിൽ കണ്ടകശനി വരുന്നതിനാൽ തൊഴിലിൽ ജാഗ്രത വേണം. പൊതുപ്രവർത്തകർക്ക് അണികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. ജൂൺ മുതൽ വ്യാഴം ജന്മരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ സമ്മർദ്ദമുണ്ടാകും. കർക്കിടകക്കൂറുകാർക്ക് വിദേശ പഠനത്തിന് അവസരം ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കും. കടബാധ്യതകൾ പരിഹരിക്കാൻ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ സഹായം തേടും. രോഗദുരിതം അനുഭവിക്കുന്നവർക്ക് വിദഗ്ധ ചികിത്സ ലഭിക്കും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മുൻവർഷത്തെ അനുഭവങ്ങൾ ഒട്ടൊക്കെ ആവർത്തിക്കുന്നതായിരിക്കും. വ്യാഴം അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ആഗ്രഹിച്ച പദവികൾ ലഭിക്കുന്നതാണ്. തീരുമാനങ്ങൾ സ്വയം ചിന്തിച്ചും വിശകലനം ചെയ്തും കൈക്കൊള്ളുന്നതായിരിക്കും. പുതിയ ഗൃഹനിർമ്മാണത്തിന് അവസരമുണ്ടാകും. സന്താനങ്ങളുടെ വിവാഹം ആർഭാടമായി നടത്തും. സാമ്പത്തികമായ തടസ്സങ്ങൾ നീങ്ങി ധനപുഷ്ടി ഉണ്ടാകും. മാർച്ച് അവസാനം ശനി അഷ്ടമത്തിൽ നിന്നും മാറുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കും. മെയ് പകുതി മുതൽ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നതിനാൽ ചെലവുകളിൽ കൂടുതൽ നിയന്ത്രണം വേണം. മാനസികമായ ചാഞ്ചാട്ടം അനുഭവപ്പെടും. അന്യനാട്ടിൽ പഠനത്തിനോ ജോലിക്കോ അവസരം ലഭിക്കും.
ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എല്ലാ കാര്യങ്ങളിലും സ്വച്ഛതയും സമാധാനവും നിലനിർത്തുവാൻ കഴിയും. ദീർഘകാലമായി കാത്തുപോരുന്ന ന്യായമായ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതാണ്. സമൂഹത്തിൽ സ്വാധീനം വർദ്ധിക്കും. കലാസാഹിത്യരംഗം ഉപജീവനമായി സ്വീകരിച്ചിട്ടുള്ളവർ കൂടുതൽ ഉയരങ്ങളിലെത്തും. പുരസ്കാരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കി താമസം തുടങ്ങുവാനാകും. സാങ്കേതിക വിദ്യാഭ്യാസത്തെ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയവും ബിരുദവും കരസ്ഥമാക്കുവാൻ കഴിയും. ഉദ്യോഗാർത്ഥികൾക്ക് ആഗ്രഹിച്ച ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയും. അഷ്ടമത്തിൽ നിന്നും ശനി മാറുന്നത് ആശ്വാസകരമാകും. രാഹു കേതു മാറ്റം കാര്യവിഘ്നത്തിനും ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടവരുത്തും. വർഷം മധ്യം മുതൽ വ്യാഴം പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നതിനാൽ കൂടുതൽ യാത്രകൾ വേണ്ടിവരും. നല്ല കാര്യങ്ങൾക്കായി ചെലവ് വർദ്ധിക്കും. ജോലിക്കും പഠനത്തിനുമായി പല ദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് കുടുംബാംഗങ്ങളുടെ കൂടിച്ചേരലുകൾ കുറയും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങളിൽ നിശ്ചയദാർഢ്യവും സഹനശീലവും ഉണ്ടാകും. ദൗത്യങ്ങൾ ഉത്സാഹഭരിതമാകും. ഏതു സാഹചര്യങ്ങളെയും അനുകൂലമാക്കുവാനുള്ള കഴിവുണ്ടാകും. തൊഴിൽ രംഗത്തെ മ്ലാനതകൾ അകലും. പുതിയ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. സമ്പാദ്യശീലം വളർത്തിയെടുക്കുവാൻ കഴിയും. ദീർഘകാലത്തെ പ്രണയജീവിതം വിവാഹത്തിലൂടെ ഒന്നാകും. കുട്ടികളില്ലാതെ വിഷമിച്ചവർക്ക് സന്താനപ്രാപ്തി ലഭിക്കുന്നതാണ്. മാർച്ച് ഇരുപത്തിയൊമ്പതിന് ഏഴാം ഭാവത്തിലെ കണ്ടകശനി തീർന്ന് അഷ്ടമശനി ആരംഭിക്കുന്നു. രാഹു എട്ടിൽ നിന്നും ഏഴിലേക്കും കേതു ജന്മരാശിയിലേക്കും പകരുന്നു. ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയുണ്ടാകണം. ദാമ്പത്യം സ്വച്ഛന്തമാകുവാൻ വിട്ടുവീഴ്ചകൾ വേണ്ടിവരും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണാനുഭവങ്ങളും ലക്ഷ്യപ്രാപ്തിയും ലഭിക്കുന്ന വർഷമാണ്. മനോബലം കൊണ്ട് തടസ്സങ്ങളെ മറികടക്കുവാൻ കഴിയും. എതിർ ശബ്ദങ്ങളെ അവഗണിക്കുവാൻ കഴിയുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത ബിരുദം നേടാനാകും. കാലതാമസം കൂടാതെ യോഗ്യതയ്ക്കൊത്ത തൊഴിൽ ലഭിക്കും. അവിവാഹിതർക്ക് ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയും. സ്വപ്നങ്ങൾ പൂവണിയുന്നതാണ്. ക്രയവിക്രയം ലാഭകരമാകും. ബന്ധുക്കളുടെ നിർലോഭമായ പിന്തുണ ലഭിക്കും. മെയ് പതിനാലിന് വ്യാഴം പതിനൊന്നാം ഭാവത്തിലേക്ക് മാറുന്നത് നേട്ടങ്ങൾ വർദ്ധിപ്പിക്കും. ഏഴിലെ ശനി അഷ്ടമത്തിൽ വരുന്നതും അഷ്ടമത്തിലെ രാഹു ഏഴിൽ പ്രവേശിക്കുന്നതും ഗുണകരമാകില്ല. ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണം. കൂട്ടു ബിസിനസ്സിൽ പിളർപ്പുണ്ടാകും. ആത്മീയ സാധനകളിലൂടെ മനസ്സിൻ്റെ ചാഞ്ചല്യത്തെ അകറ്റുവാൻ കഴിയും.
ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുസമ്മതി ലഭിക്കുന്നതാണ്. കാര്യസാധ്യത്തിന് മത്സരബുദ്ധിയോടെ പ്രവർത്തിക്കേണ്ടി വരും. ചിങ്ങക്കൂറുകാർക്ക് വർഷത്തിൻ്റെ രണ്ടാം ഭാഗം കൂടുതൽ ഗുണകരമാകും. വ്യാഴത്തിൻ്റെ ലാഭസ്ഥാനത്തെ സഞ്ചാരം സാമ്പത്തിക സ്ഥിരതയ്ക്ക് വഴിയൊരുക്കും. വിദ്യാർത്ഥികൾക്ക് ഉന്നത ബിരുദം നേടുവാനാകും. സ്വയം തൊഴിൽ മേഖല ലാഭകരമാകും. വായ്പകൾ അടച്ചു തീർക്കുവാൻ കഴിയും. ഉദ്യോഗാർത്ഥികൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. ശനി ഏഴിൽ നിന്നും മാറുമ്പോൾ രാഹു ഏഴിൽ വരുന്നതിനാൽ ദാമ്പത്യത്തിൽ സംഘർഷമുണ്ടാകും. ആരോഗ്യപരമായും ശ്രദ്ധ വേണം. കന്നിക്കൂറുകാരായ ഉത്രം നാളുകാർക്ക് വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ സ്ഥാനപ്രാപ്തിയും അധികാരലബ്ധിയും വന്നുചേരും. മനസ്സമാധാനം ഉണ്ടാകും. നറുക്കെടുപ്പുകളിലും ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടമുണ്ടാകും. ഗാർഹിക ജീവിതത്തിൽ സംതൃപ്തി ലഭിക്കും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വർഷമാദ്യം മുൻവർഷത്തെ അനുഭവങ്ങളുടെ തുടർച്ച തന്നെയായിരിക്കും ലഭിക്കുക. നവസംരംഭങ്ങൾ തുടങ്ങുവാനും വിജയകരമായി നടത്തിക്കൊണ്ടു പോകുവാനും കഴിയും. സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു കരുതൽ ഉണ്ടാകും. കലാകാരന്മാരുടെ കഴിവും ആത്മാർത്ഥതയും അംഗീകരിക്കപ്പെടും. ബിസിനസ്സിൽ കൂടുതൽ വിപുലീകരണം സാധ്യമാകും. സാമ്പത്തികമായി വളർച്ച പ്രതീക്ഷിക്കാം. ഭാഗ്യാനുഭവങ്ങൾക്ക് പുഷ്ടിയുണ്ടാകും. ഏപ്രിൽ മുതൽ ശനി ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കണ്ടകശനി കാലത്തിന് തുടക്കമാകും. ദാമ്പത്യ ജീവിതത്തിൽ വിട്ടുവീഴ്ച അനിവാര്യമായി വരും. മെയ് മാസത്തിലെ വ്യാഴമാറ്റം മൂലം നേട്ടങ്ങൾ കൈവരിക്കാൻ കൂടുതൽ അധ്വാനം വേണ്ടിവരും. തൊഴിൽ തേടുന്നവർക്ക് അന്യദേശത്ത് തൊഴിൽ ലഭിക്കും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒരുപാട് മാറ്റങ്ങൾക്ക് സാധ്യതയുള്ള വർഷമാണ്. തുലാക്കൂറുകാരായ ചിത്തിര നാളുകാർക്ക് അഷ്ടമത്തിലെ വ്യാഴം ഒൻപതിലേക്ക് മാറുന്നതോടെ വർഷത്തിൻ്റെ പകുതി മുതൽ സൗഭാഗ്യങ്ങൾ തേടിവരും. ആദ്യ മൂന്ന് മാസങ്ങളിൽ കന്നിക്കൂറുകാരെ ചിത്തിരക്കാർക്ക് ശുഭഫലങ്ങൾ ലഭിക്കും. കടബാധ്യത ഒട്ടൊക്കെ തീർക്കുവാൻ കഴിഞ്ഞേക്കും. കുടുംബപരമായ ചുമതലകൾ ഭംഗിയായി നിർവഹിക്കാൻ സാധിക്കുന്നതാണ്. വസ്തുക്കളിൽ നിന്നും ആദായം വർദ്ധിക്കും. മാർച്ച് ഒടുവിലെ ശനിമാറ്റം മൂലം തുലാക്കൂറുകാർക്ക് കർമ്മഗുണം അഭിവൃദ്ധി പ്രാപിക്കും. പുതിയ ജോലി തേടുന്നവർക്ക് ആഗ്രഹം സഫലമാകും. അന്യനാട്ടിൽ കഴിഞ്ഞവർക്ക് ജന്മനാട്ടിൽ മടങ്ങി വരാനും വിശ്രമജീവിതം നയിക്കുവാനും സാഹചര്യം അനുകൂലമാകും. ആരോഗ്യപരമായി സ്വസ്ഥത ലഭിക്കും.
ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദ്യ മൂന്ന് മാസങ്ങളിൽ ഫലം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. കാര്യനിർവഹണത്തിൽ തടസ്സങ്ങൾ ആവർത്തിക്കും. കുടുംബത്തിൻ്റെ പിന്തുണ പോലും ലഭിച്ചു എന്ന് വരില്ല. ഏപ്രിൽ മുതൽ കാര്യങ്ങൾ വരുതിയിലാകും. ശനി ആറാം ഭാവമായ മീനത്തിൽ പ്രവേശിക്കുന്നത് കാര്യവിജയത്തിന് വഴിയൊരുക്കും. പല കാലങ്ങളായി ക്ലേശിപ്പിച്ച ശത്രുക്കൾ നിശബ്ദരാകും. വലിയ പ്രയത്നം കൊണ്ട് മുൻപ് നേടാതെ പോയ കാര്യങ്ങൾ ഇപ്പോൾ നേടുവാൻ കഴിയും. മെയ് മാസം പകുതി മുതൽ വ്യാഴം അഷ്ടമത്തിൽ നിന്നും ഭാഗ്യസ്ഥാനത്തേക്ക് സംക്രമിക്കുന്നത് സകലവിധത്തിലും ആശ്വാസകരമാകും. ധനപരമായ സമ്മർദ്ദങ്ങൾ അകലും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ഉപാസനകൾ അഭംഗുരം തുടരുവാൻ കഴിയും. സന്താനങ്ങൾക്കും ജീവിത പങ്കാളിക്കും ക്ഷേമമുണ്ടാകുന്നതാണ്. വലിയ പദവികളും സ്ഥിരത്വവും വന്നുചേരും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വർഷത്തിൻ്റെ ആദ്യഘട്ടത്തിൽ സ്വതസിദ്ധമായ കഴിവുകൾക്ക് മങ്ങലുണ്ടാകും. അന്യരെ ആശ്രയിക്കുന്ന സ്ഥിതി തുടരും. സാമ്പത്തിക കാര്യങ്ങളിൽ സമ്മർദ്ദം ഉണ്ടാകും. അർഹിക്കുന്ന പദവി ലഭിക്കാത്തതിൽ വിഷമമുണ്ടാകും. അനാവശ്യമായ തർക്കങ്ങൾ കുടുംബജീവിതത്തിൻ്റെ സമാധാനം കെടുത്തും. മാർച്ച് അവസാനം ശനി ആറാം ഭാവത്തിലേക്ക് മാറുന്നതും മെയ് പകുതിയോടെ വ്യാഴം ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്നതും ഏറെ ഗുണപ്രദമാണ്. തുലാക്കൂറുകാർക്ക് ജീവിതത്തിൽ ഉയർച്ചയും സുസ്ഥിരതയും ലഭിക്കും. അനാരോഗ്യത്താൽ വിഷമിക്കുന്നവർക്ക് സുഖം ഭവിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത ബിരുദം നേടുവാനും അർഹതയിൽ കവിഞ്ഞ് ജോലി നേടുവാനും സാധിക്കുന്നതാണ്. സംരംഭങ്ങളിലൂടെ നേട്ടങ്ങൾ വന്നെത്തും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നല്ല മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്ന വർഷമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവുണ്ടാകും. തൊഴിൽ രഹിതർക്ക് അർഹതയ്ക്കൊത്ത അവസരങ്ങൾ വന്നുചേരും. കൂട്ടുകച്ചവടത്തിലൂടെ ലാഭവിഹിതം വർദ്ധിപ്പിക്കുവാനാകും. വിദേശത്ത് പഠിക്കുവാനോ തൊഴിലിനോ അവസരം ലഭിക്കും. ബിസിനസ് സംബന്ധമായി വിദേശയാത്രകൾ വേണ്ടിവരുന്നതാണ്. പ്രണയികൾക്ക് വിവാഹ സാഫല്യം ഉണ്ടാകും. ജീവിത പങ്കാളികൾക്കിടയിൽ പരസ്പര ഐക്യം ദൃഢമാകുന്നതാണ്. നാലാം ഭാവത്തിലെ കണ്ടകശനി മാറുന്നതിനാൽ മനക്ലേശത്തിൽ നിന്നും മോചനം ലഭിക്കും. മാതാവിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കുറവുണ്ടാകും. വർഷം മധ്യത്തിലെ വ്യാഴമാറ്റം അത്ര ഹിതകരമല്ലാത്തതിനാൽ വലിയ മുതൽ മുടക്കി സംരംഭങ്ങളിൽ ഏർപ്പെടുന്നത് ഗുണം ചെയ്യില്ല. അനാവശ്യ കാര്യങ്ങളിലെ പിടിവാശി ക്ലേശമുണ്ടാക്കുകയും ശത്രുക്കളെ സൃഷ്ടിക്കുകയും ചെയ്യും. സാമ്പത്തികമായ അച്ചടക്കം അനിവാര്യമാകും.
തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കളഞ്ഞും നേടിയും കൊണ്ടും കൊടുത്തുമുള്ള ജീവിതം രണ്ടായിരത്തി അഞ്ചിലും തുടരുന്നതായിരിക്കും. സ്വയം തൊഴിൽ സംരംഭങ്ങൾക്ക് വർഷത്തിൻ്റെ ആദ്യപകുതി ഗുണകരമാണ്. നിരന്തര പരിശ്രമത്തിലൂടെ കഴിവുകൾ വളർത്താനാകും. പരീക്ഷണങ്ങൾക്ക് ഫലം ലഭിക്കും. സംവാദങ്ങളിലും ചർച്ചകളിലും അഭിനന്ദനം നേടും. പഠനത്തിനോ ജോലിക്കോ വിദേശത്ത് പോകുവാൻ അവസരമുണ്ടാകും. തൊഴിലില്ലാത്തവർക്ക് ജോലി ലഭിക്കും. അവിവാഹിതർക്ക് വിവാഹം നടക്കും. മാർച്ച് ഒടുവിലെ ശനിമാറ്റം വ്യക്തിത്വ വികസനത്തിന് വഴിയൊരുക്കും. മാനസികമായി പക്വത നേടുവാൻ കഴിയും. കുടുംബപരമായ സൗഖ്യം ഉണ്ടാകുന്നതാണ്. മെയ് മാസത്തിലെ വ്യാഴമാറ്റം സമ്മിശ്ര ഫലങ്ങൾക്ക് കാരണമായേക്കും. എല്ലാ കാര്യങ്ങളിലും ഒരു കരുതൽ വേണ്ടിവരും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശ്രമകരമായ ദൗത്യങ്ങൾ ഏറ്റെടുക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യും. പുതിയ തൊഴിൽ തേടുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. കുടുംബാംഗങ്ങളുടെയും ഗുരുജനങ്ങളുടെയും പിന്തുണ നിർലോഭം ലഭിക്കുന്നതാണ്. പുതിയ വീടോ കെട്ടിടമോ നിർമ്മാണത്തിലെ തടസ്സങ്ങൾ നീങ്ങും. സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. മാർച്ച് അവസാനം കണ്ടകശനി ആരംഭിക്കുന്നതോടുകൂടി ഏപ്രിൽ മെയ് മാസങ്ങളിൽ ചില അനിശ്ചിതത്വങ്ങൾ ഉണ്ടാകാം. ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. വാഹന ഉപയോഗത്തിൽ കരുതൽ വേണം. മെയ് പകുതിക്ക് ശേഷം വ്യാഴവും രാഹുവും അനുകൂല സ്ഥാനങ്ങളിലേക്ക് മാറുന്നതിനാൽ ജൂൺ മുതൽ കാര്യങ്ങളിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ജീവിതത്തിൻ്റെ ഗതി ഏറെ ശോഭനമാകും. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. പല വഴികളിലൂടെ ധനം വന്നു ചേരും. ഭാഗ്യപരീക്ഷണങ്ങളിൽ വിജയിക്കും. അവിവാഹിതർക്ക് വിവാഹ സാഫല്യം സാധ്യമാകും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൂടുതൽ സമയം പ്രവൃത്തികളിൽ മുഴുകുവാൻ കഴിയും. വരുമാനത്തിൽ വർധനവുണ്ടാവും. ഒഴിവ് വേളകളിൽ ഉപതൊഴിലിലൂടെ നേട്ടമുണ്ടാകും. പുതിയ കാര്യങ്ങൾ യഥാവിധി ഉൾക്കൊള്ളുവാൻ ശ്രമിക്കും. പുതിയ സംരംഭങ്ങൾക്ക് സർക്കാരിൻ്റെ അനുമതി വേഗം ലഭിക്കും. കുടുംബത്തിൻ്റെ ബാധ്യതകൾ പരിഹരിക്കുന്നതിൽ ഭാഗികമായി വിജയിക്കും. മാർച്ച് ഒടുവിൽ ശനിമാറ്റത്തോടെ കണ്ടകശനിക്ക് തുടക്കമാകും. മെയ് മാസം വരെ എല്ലാ കാര്യങ്ങളിലും ഒരു കരുതൽ വേണം. വ്യാഴവും രാഹുവും അനുകൂല ഭാവങ്ങളിലേക്ക് മാറുന്നതിനാൽ ജൂൺ മാസം മുതൽ നേട്ടങ്ങൾ ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ ശോഭിക്കുവാൻ കഴിയും. ബിസിനസ്സിൽ നിന്നും ആദായം വർദ്ധിക്കും. പലതരം അഭിവൃദ്ധികൾ വന്നുചേരും. തൊഴിൽ തേടിയുള്ള വിദേശയാത്രകൾ കൊണ്ട് ഗുണം കിട്ടും. യുവജനങ്ങൾക്ക് വിവാഹം നടക്കും.
ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷം സാധാരണയിലധികം നേട്ടങ്ങൾ ദൃശ്യമാകും. തീരുമാനിച്ചുറപ്പിച്ച കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുവാൻ സാധിക്കും. സ്വയം തൊഴിൽ മേഖലയിൽ പ്രതീക്ഷിച്ച വരുമാനം വന്നു ചേരുന്നതാണ്. സന്താനങ്ങളുടെ വിവാഹം ഭംഗിയായി നടത്താനാകും. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റമോ വേതന വർധനവോ ലഭിക്കും. സമൂഹത്തിലെ നല്ല കാര്യങ്ങൾക്ക് മാനസികവും ഭൗതികവുമായ പിന്തുണ നൽകും. ഉത്രാടം ധനു കൂറുകാർക്ക് മാർച്ച് മാസം ഒടുവിലെ ശനിമാറ്റം ക്ലേശങ്ങൾക്ക് കാരണമാകും. മകരക്കൂറുകാർക്ക് ഏഴര ശനി അവസാനിച്ച് അനുകൂല സ്ഥാനത്തേക്ക് ശനി മാറുന്നത് പല നിലയ്ക്കും ആശ്വാസകരമാകും. വ്യാഴം, രാഹു എന്നീ ഗ്രഹങ്ങളുടെ മാറ്റം ധനുക്കൂറുകാർക്ക് കർമ്മരംഗത്തും വ്യക്തിജീവിതത്തിലും നേട്ടങ്ങൾ സമ്മാനിക്കുമ്പോൾ മകരക്കൂറുകാർക്ക് സാമ്പത്തിക കാര്യങ്ങൾ ഉൾപ്പെടെ പലവിധ സമ്മർദ്ദങ്ങൾക്ക് കാരണമാകും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഔദ്യോഗികമായി ആഗ്രഹിച്ച പദവികൾ ലഭിക്കും. കർമ്മരംഗത്ത് നൂതനമായ ആശയങ്ങൾ പ്രാവർത്തികമാക്കും. മികച്ച നേട്ടങ്ങൾ വന്നുചേരും. ധനക്ലേശം മാറി സമ്പാദ്യം മെച്ചപ്പെടും. കൃത്യമായ കരുനീക്കങ്ങളിലൂടെ ശത്രുക്കളുടെ നീക്കങ്ങളെ പരാജയപ്പെടുത്തുവാൻ സാധിക്കും. പുതിയ വീട് വാങ്ങിയോ നിർമ്മാണം പൂർത്തിയാക്കിയോ പുതിയ വീട്ടിൽ താമസം തുടങ്ങും. സന്താനങ്ങളുടെ പഠനത്തിലും തൊഴിൽ മേഖലയിലും തടസ്സമില്ലാതെ മുന്നേറ്റം ദൃശ്യമാകും. മാർച്ച് അവസാനം നടക്കുന്ന ശനിമാറ്റത്തോടെ ഏഴര ശനികാലം അവസാനിച്ച് ശനി അനുകൂല സ്ഥാനത്തേക്ക് മാറുന്നത് പലതരം മുന്നേറ്റങ്ങൾക്കും വഴിയൊരുക്കും. മാനസിക ക്ലേശങ്ങൾ അകലും. കുടുംബത്തിനകത്തും പുറത്തും സ്വീകാര്യത വർദ്ധിക്കും. വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ തിളക്കങ്ങൾക്ക് മങ്ങലുണ്ടാകും. വ്യാഴം ആറിലേക്കും രാഹു രണ്ടിലേക്കും മാറുന്നത് സമ്മർദ്ദങ്ങൾക്ക് വഴിയൊരുക്കും. വലിയ മുതൽ മുടക്കുകൾ ഒഴിവാക്കുന്നതായിരിക്കും ഉചിതം. ധനപരമായ അച്ചടക്കം അനിവാര്യമായി വരും. ആരോഗ്യ സംരക്ഷണത്തിൽ ശ്രദ്ധ വേണം. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരക്കൂറുകാർക്ക് മുൻവർഷത്തെ നേട്ടങ്ങളുടെ തുടർച്ച തന്നെയാവും ഈ വർഷവും വന്നു ചേരുക. മാർച്ച് അവസാനത്തോടെ ഏഴര ശനി അവസാനിക്കുന്നതോടെ അസാധ്യമെന്ന് കരുതിയ പല കാര്യങ്ങളും നേടുവാനാകും. തൊഴിൽ മേഖലയിൽ ആധിപത്യം പുലർത്തും. വിദ്യാർത്ഥികൾക്ക് മികച്ച നിലയിൽ ഉന്നത ബിരുദം കരസ്ഥമാക്കുവാൻ കഴിയും. യോഗ്യതയ്ക്കനുസരിച്ച് ഉദ്യോഗത്തിൽ പ്രവേശിക്കുവാനാകും. അവിവാഹിതർക്ക് ദാമ്പത്യ ജീവിതം ലഭിക്കും. വർഷത്തിൻ്റെ രണ്ടാം പകുതി സമ്മിശ്ര ഫലങ്ങൾക്കാണ് സാധ്യത. കുംഭക്കൂറുകാർക്ക് അധ്വാനത്തിലൂടെ ലക്ഷ്യപ്രാപ്തി നേടുവാൻ കഴിയും. ജന്മരാശിയിൽ നിന്നും ശനി മാറുന്നതിനാൽ തടസ്സങ്ങൾ അകലും. ആരോഗ്യം പുഷ്ടിപ്പെടും. വ്യാഴം അനുകൂല ഭാവത്തിലേക്ക് മാറുന്നതിനാൽ വലിയ നേട്ടങ്ങൾ കരസ്ഥമാക്കുവാൻ കഴിയും. വ്യക്തിപരമായും തൊഴിൽപരമായും വളർച്ച പ്രതീക്ഷിക്കാം.
ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വർഷം തുടക്കത്തിലെ മൂന്ന് മാസങ്ങൾക്ക് കാര്യമായ നേട്ടം പ്രതീക്ഷിക്കേണ്ടതില്ല. കാര്യസാധ്യത്തിന് കഠിനാധ്വാനം വേണ്ടിവരും. ബന്ധുകലഹവും മനക്ലേശവും ഉണ്ടാകും. സ്വകാര്യ ജീവിതത്തിൽ ചിലരുടെ അനാവശ്യമായ കടന്നുകയറ്റം വിഷമിപ്പിക്കും. കടബാധ്യതകളാൽ സ്വസ്ഥത നഷ്ടപ്പെടും. ശനി മാർച്ച് ഇരുപത്തൊമ്പതിന് ജന്മരാശിയിൽ നിന്നും മാറുന്നത് വലിയ ആശ്വാസമേകും. ജന്മശനിയുടെ ക്ലേശങ്ങൾ നീങ്ങും. സമ്മർദ്ദങ്ങൾ ഒഴിവാകുന്നതാണ്. മെയ് മാസം പകുതിയിലെ വ്യാഴമാറ്റം ഏറ്റവും അനുകൂലമാണ്. ഗുണകരമായ വലിയ മാറ്റങ്ങൾ വന്നുചേരും. മനസ്സിൽ നല്ല കാര്യങ്ങൾ ഇടം പിടിക്കും. സന്താനങ്ങൾ ഇല്ലാത്തവർക്ക് സന്താനപ്രാപ്തി ഭവിക്കുന്നതാണ്. സന്താനങ്ങൾക്ക് എല്ലാ മേഖലയിലും വളർച്ച വന്നു ചേരുന്നതാണ്. തൊഴിലിൽ നേട്ടമുണ്ടാകും. സ്വാഭാവികമായി തന്നെ സാമ്പത്തികോന്നതി പ്രതീക്ഷിക്കാം. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മാർച്ച് വരെ നിലവിലെ സ്ഥിതി തുടർന്നേക്കാം. ആശയക്കുഴപ്പങ്ങളും അവ്യക്തതകളും നിലനിൽക്കും. പുതിയ സംരംഭങ്ങൾക്ക് ഈ കാലഘട്ടം ഉചിതമല്ല. കുംഭക്കൂറുകാർക്ക് മാർച്ചിൽ ജന്മശനി മാറുന്നതോടെ പല നേട്ടങ്ങളും വന്നെത്തും. എങ്കിലും ശനി പൂരുരുട്ടാതി നാളിൽ തുടരുന്നതിനാൽ അത്ര അനുകൂലമായേക്കില്ല. ഉന്മേഷക്കുറവ് അനുഭവപ്പെടും. അവസരത്തിനൊത്ത് ഉയരാൻ കഴിഞ്ഞേക്കില്ല. മെയ് പകുതിയിലെ വ്യാഴമാറ്റം സൽഫലങ്ങൾ ലഭിക്കാൻ കാരണമാകും. കർമ്മരംഗത്ത് മുഴുകുവാൻ സാധിക്കും. കുടുംബജീവിതം സ്വച്ഛന്തമാകും. കുറച്ചൊക്കെ നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. സന്താനങ്ങളുടെ ജോലികാര്യം ഫലവത്താകും. രാഹുവും പൂരൂരുട്ടാതിയിൽ സഞ്ചരിക്കുന്നതിനാൽ ആരോഗ്യപരമായി കൂടുതൽ കരുതൽ വേണം. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദ്യ മൂന്ന് മാസം രാഹു ജന്മനക്ഷത്രത്തിലും വ്യാഴം മൂന്നിലും ശനി പന്ത്രണ്ടിലും സഞ്ചരിക്കുന്നതിനാൽ ഒട്ടുമിക്ക കാര്യങ്ങളും വൈകുവാനോ വൈകി ഫലം ലഭിക്കുവാനോ സാധ്യതയുള്ള സമയമാണ്. പൊതുപ്രവർത്തകർക്ക് കനത്ത മത്സരങ്ങളെ നേരിടേണ്ടി വരും. ഏജൻസി ഏർപ്പാടുകളിലും ചെറുകിട സംരംഭങ്ങളിലും ധനാഗമത്തിന് വഴി തുറക്കും. തൊഴിൽ രംഗത്ത് ശത്രുക്കളെ പ്രതിരോധിക്കാൻ കൂടുതൽ അധ്വാനിക്കേണ്ടി വരും. മാർച്ച് മാസം ഒടുവിൽ ശനി ജന്മരാശിയിൽ വരുന്നതിനാൽ ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കുവാൻ കഴിയും. വായ്പാ സഹായം ലഭിക്കുന്നതാണ്. രോഗഗ്രസ്തർക്ക് തുടർ ചികിത്സ വേണ്ടിവരും. മെയ് മാസത്തിലെ വ്യാഴം, രാഹു എന്നീ ഗ്രഹങ്ങളുടെ മാറ്റം കൂടുതൽ ആശ്വാസം പകരും. മനസ്സുഖം ലഭിക്കും. വിദേശത്തുള്ളവർ സാമ്പത്തികമായി സഹായിക്കും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അന്യദേശവാസത്തിനോ നിരന്തര യാത്രകൾക്കോ സാധ്യത കൂടുതലുള്ള വർഷമാണ്. തൊഴിൽ സംബന്ധിച്ചല്ലാതെയും മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടുന്നതാണ്. ചിന്തിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കഴിയും.
കാര്യങ്ങളിൽ ഉജ്ജ്വല വിജയം കരസ്ഥമാക്കാൻ കഴിയും. തുടക്കത്തിൽ പ്രവർത്തിച്ച് പരാജയപ്പെട്ടത് തിടുക്കത്തിൽ പ്രവർത്തിച്ച് പരാജയപ്പെടുവാനും സാധ്യതയുണ്ട്. വ്യവഹാരങ്ങളിൽ ഗുണം കുറയും. സ്വത്ത് തർക്കം കോടതിക്ക് പുറത്ത് പരിഹരിക്കുവാൻ കഴിയും. രാഹു ജന്മരാശിയിൽ നിന്നും മാറുന്നത് ക്ലേശങ്ങൾക്ക് ഒട്ടൊക്കെ പരിഹാരമാകും. വ്യാഴം നാലാം ഭാവത്തിലേക്ക് മാറുകയാൽ ഗ്രഹം മോടി പിടിപ്പിക്കുവാൻ കഴിയും. പുതിയ വാഹനം വാങ്ങുവാനും ജോലി ഉയർച്ച നേടുവാനും സാഹചര്യം അനുകൂലമാണ്. ആത്മീയ സാധനങ്ങൾക്കും ഉപാസനകളും തുടരാനാകും. മംഗളവാർത്തകൾ തേടിയെത്തും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.